ചെറുപ്പം മുതലേ അമ്മ ശീലിപ്പിച്ചത് കൊണ്ടാണെന്നറിയില്ല, പൊട്ട് കുത്താതിരുന്ന എന്തൊരു ബുദ്ധിമുട്ടാണ്. പൊട്ടിനോട് ഒരു ചെറിയ പ്രണയമുള്ള പോലെയാണ്. പ്രണയമാണോ സ്നേഹമാണോ എന്നൊന്നും അറിയില്ല. ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലൊക്കെ ചെറുപ്പം മുതലേ ഞങ്ങൾ പൊട്ട് എക്സ്ചേഞ്ചൊക്കെ ചെയ്യാറുണ്ട്. കല്ല് വെച്ച പൊട്ട്, പാമ്പിൻ്റെ ആകൃതിയിലുള്ള പൊട്ട്, പല കളർഫുൾ പൊട്ടുകൾ, പിന്നെ മഴത്തുള്ളി പോലെയുള്ള പൊട്ട്, പിന്നെ വട്ടത്തിലുള്ളത്, നീളത്തിലുള്ളത്, പിന്നെ കുഞ്ഞു കുഞ്ഞു പൊട്ടുകൾ പല കളറിലുള്ളത്. ഇങ്ങനെ പൊട്ട് ഒട്ടിക്കുന്ന പൊട്ട് മേടിക്കാൻ പറ്റാത്തവർ പല കളറിലുള്ള ശിങ്കാറുകൾ, പലതരത്തിലുള്ള പൊട്ട് കളറിലുള്ള പൊട്ട് മേടിച്ചിട്ട് കുത്തും, കുത്തി വരും. അതൊക്കെ അന്ന് ഭയങ്കര അത്ഭുതമായിരുന്നു. രാവിലെ ക്ലാസ്സിൽ വരുമ്പം ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു ഓരോരുത്തരുടെയും നെറ്റിയിലുള്ള പൊട്ട് കാണുന്നത്. കാരണം അതിലെന്തൊക്കെ വെറൈറ്റി വരുന്നുണ്ടെന്ന് കാണാൻ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതലേ പൊട്ട് കുത്തി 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 എന്ത് പറ്റി, പൊട്ട് ജീവിതത്തിൻ്റെ ഭാഗമായി. നമ്മൾ കുറേയൊക്കെ വെസ്റ്റേൺ കൾച്ചറിലോട്ട് കുറേയൊക്കെ മാറിയെങ്കിലും, വെസ്റ്റേൺ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഈ ജീൻസും ടോപ്പൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വലിയ അതിലേക്കൊന്നും മാറിയിട്ടില്ല. മാറാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. മാറിയെങ്കിലും ഒരു കുട്ടി പൊട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ, അതങ്ങ് മനസ്സിൽ ഉറച്ചു വെച്ച പോലെ. പണ്ട് വലിയ പൊട്ട് കളക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു വളപ്പൊട്ട്. വളപ്പൊട്ട് കളക്ട് ചെയ്യുന്നത് വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. ഞങ്ങളുടെ എൽ പി സ്കൂളിൻ്റെ, ഓടിട്ട എൽ പി സ്കൂളിൻ്റെ കൈ കഴുകുന്ന സ്ഥലത്ത്, നടുമുറ്റത്ത്, മഴ വീഴുന്ന സ്ഥലത്ത്, മഴയത്തും നമ്മൾ ഉച്ചയ്ക്ക് ഈ വളപ്പൊട്ട് പൊട്ടി പറക്കിക്കൊണ്ട് നടന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. അന്ന് ഒത്തിരി വളപ്പൊട്ടുകളുണ്ടായിരുന്നു. കുപ്പിച്ചില്ലിൻ്റെ വളപ്പൊട്ടുകളും പ്ലാസ്റ്റിക്കിൻ്റെ വളപ്പൊട്ടുകളും അതിങ്ങനെ വലിയൊരു കുപ്പിയിലിട്ട് വെക്കും. അതിനുശേഷം നമ്മൾ വീക്കെൻഡിൽ കുപ്പിയുടെ ഈ വള വെച്ച് നമ്മൾ കളിക്കും. അപ്പോൾ ഒരേ കളറ് വള വരുന്ന വളപ്പൊട്ട് വരുന്നവർക്ക് ബാക്കി വളപ്പൊട്ടെല്ലാം കിട്ടും. എനിക്കിപ്പോഴും അത്ഭുതമായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ അന്ന് ചെറിയ ക്ലാസ്സിൽ പഠിക്കുക, പക്ഷെ അന്ന് ഏഴിലും എട്ടിലും പഠിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരും വരെ ഇത് കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തീപ്പെട്ടിപ്പടം, തീപ്പെട്ടിയുടെ പുറത്തുള്ള ആ കവറ് കവറ് കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ പള്ളിയിലൊക്കെ പോണ സമയത്ത് നടന്നു പോകുമ്പോൾ, ഇത്ര പിടുത്ത തീപ്പെട്ടിയൊന്നും വീട്ടിലുണ്ടാവില്ലല്ലോ, നടന്നു പോണ സമയത്ത് നമ്മൾ ഈ കടകൾ, ചായക്കടകളുടെ പുറത്തൊക്കെ ഇത് കിടക്കുന്നുണ്ടാവും. നമ്മളത് വേഗം കളക്ട് ചെയ്ത് പിടിക്കും. അപ്പം അമ്മ ചീത്ത പറയും, ദൈവമേ ഇത് ഈ ചെളിയും താഴെയും കിടക്കുന്ന ഈ സാധനങ്ങളൊക്കെ എന്താ എടുക്കണേന്ന്. പക്ഷെ നമ്മുടെ വലിയ സമ്പത്തായിരുന്നു അത്. അങ്ങനെ എന്തെല്ലാം കുഞ്ഞു കുഞ്ഞു രസകരമായ ഓർമ്മകളുള്ളതായിരുന്നു അല്ലേ? പൊട്ട്, വളപ്പൊട്ട്, പിന്നെ കുന്നിക്കുരു, മഞ്ചാടിക്കുരു, ഇതൊക്കെ വലിയ വലിയ ശേഖരണമായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കെപ്പോഴും എൻ്റെ ചെറുപ്പകാലം ആലോചിക്കുമ്പോൾ ഇതൊക്കെ വളരെ രസകരമായ ഓർമ്മകളാണ്. ഭംഗിയുള്ള വെള്ളാരം കല്ലുകൾ ഞങ്ങൾ പറക്കിയെടുക്കായിരുന്നു. അതിൽ വലിയ കല്ലുകൾ ഞങ്ങൾ കല്ല് വെച്ച് പൊടിച്ച് പൊടിയാക്കിയിട്ട് അത് വെച്ച് കളിക്കുമായിരുന്നു. എത്ര മനോഹരമായിരുന്നു കുട്ടിക്കാലം, വളരെ മനോഹരമായിരുന്നു. ഇത്ര മനോഹരമായ കുട്ടിക്കാലം എൻ്റെ കുട്ടികൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയല്ല, എനിക്കിപ്പോഴും കളിക്കാൻ ഇഷ്ടമാണ്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോയി കളിക്കുമായിരുന്നു. പക്ഷേ സാഹചര്യവും സൗകര്യങ്ങളൊക്കെ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രം കളിക്കാൻ പറ്റാത്തത്. ഞാൻ പണ്ട് പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരുടെ മനസ്സിലും അവർ വളർന്നു വന്നപ്പം വളർന്നു വന്ന് ചെറുതായിട്ടിരുന്നപ്പോഴുള്ളൊരു കുഞ്ഞു മനസ്സുള്ളൊരു കുഞ്ഞു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് കളിക്കാനും ചിരിക്കാനും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മൊബൈൽ സ്ക്രീനിൽ നിന്നൊക്കെ മാറി നമ്മുടെ പഴയ കാലമൊക്കെ കുറച്ച് ഓർത്ത് നോക്കുക. പറ്റുമെങ്കിൽ നമ്മൾ കുറച്ച് കുറിച്ച് വെക്കുക. അപ്പം ഇതൊക്കെ ഓർക്കുമ്പം ഇതൊക്കെ കുറിച്ച് വെക്കുമ്പം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മനസ്സിലൊരു സന്തോഷം തോന്നും, നമ്മുടെ ചുണ്ടത്തൊരു ചെറിയ ചിരി വരും. അതൊക്കെയാണെടോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങൾ. തിരിഞ്ഞു നോക്കുമ്പം അതൊക്കെയാണ് നമുക്ക് സന്തോഷിക്കാൻ ഏറ്റവും നല്ല അവസരങ്ങൾ തന്ന നമ്മുടെ നിമിഷങ്ങൾ, നഷ്ടപ്പെട്ടു പോയ നിമിഷങ്ങൾ. എന്നാലും അതിൻ്റെ ശോഭ, അതിൻ്റെ ആ കളറ്, ആ ഭംഗി ഒരിക്കലും തീരുന്നില്ല. തിരിച്ചു വരാത്ത കുട്ടിക്കാലത്തെ ഓർത്ത് എപ്പോഴും ഒത്തിരി വേദനിക്കുന്നു. കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊത്തിരി ആഗ്രഹിക്കുന്നു.